WESTBANK ഇസ്രായേലുമായി കൂട്ടിച്ചേർക്കുന്നതിനെക്കുറിച്ചുള്ള നെസറ്റിന്റെ പ്രാഥമിക വോട്ടെടുപ്പ് തന്നെ വ്രണപ്പെടുത്തിയതായി U S Vice President J D Vance പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ എല്ലാ കുടിയേറ്റങ്ങൾക്കും ഇസ്രായേലി പരമാധികാരം ബാധകമാക്കുന്ന ബിൽ ഉചിതമായ തീരുമാനം അല്ലെന്നും വാൻസ് പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കില്ല എന്നതാണ് TRUMP ഭരണകൂടത്തിന്റെ നയം. അത് തങ്ങളുടെ നയമായി തുടരുമെന്നും വാൻസ് പറഞ്ഞു. ഗാസയിൽ ദീർഘകാലത്തേക്ക് സമാധാനം എങ്ങനെ നിലനിർത്താമെന്ന് കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഈ സമാധാനം നിലനിർത്താൻ ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യാനും വാൻസ് ISRAEL ഇന് ആഹ്വാനം നൽകി. പുതിയ അന്താരാഷ്ട്ര സുരക്ഷാ സേന ഇനി ഹമാസിനെ നിരായുധീകരിക്കുന്നതിൽ നേതൃത്വം വഹിക്കാൻ പോകുകയാണെന്നും വാൻസ് അറിയിച്ചു. എന്നാൽ നിരായുധീകരണത്തിന് സമയമെടുക്കുമെന്നും വാൻസ് പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള നെസറ്റിന്റെ നീക്കം ഗാസയിലെ ISRAEL ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP ഇന്റെ പദ്ധതിക്ക് ഭീഷണിയാകുമെന്ന് U S State Secretary Marco റൂബിയോയും പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU വിന്റെ എതിർപ്പ് അവഗണിച്ചാണ് നെസറ്റിൽ ബില്ല് പാസാക്കിയത്. AMERICA ഇപ്പോൾ ബില്ലിനെ പിന്തുണയ്ക്കുന്നില്ലെന്നും അത് സമാധാന കരാറിന് ഭീഷണിയാകാനുള്ള സാധ്യതയുണ്ടെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. International desk, Shekinah News.